നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി tasty fresh food, Allen's tower, Koottayi road, Mangalam, Tirur. Phone 9526111131.
നരിപ്പറമ്പ് ചമ്രവട്ടം പാലം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു.
കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് തവനൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സൂചന സമരം യൂത്ത് കോൺഗ്രസ് തവനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് തൃപ്രങ്ങോട് ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിരക്കണക്കിന് വാഹനങ്ങൾ നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡാണിത്. ഈ റോഡിൽ ഒരു ആംബുലൻസ് വന്നാൽ പോലും മര്യാദ രീതിയിൽ പോകാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. അത്രയും ദുരിതം മാസങ്ങളായി ഈ റോഡിൽ ഈ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഈ യാത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്രയും ദിനംപ്രതി വണ്ടികൾ ദിനംപ്രതി സഞ്ചരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ് ഈ റോഡ്. നരിപ്പറമ്പ് മുതൽ ഇവിടുന്ന് അങ്ങോട്ടും അതെ, നരിപ്പറമ്പ് ഭാഗം ഒരു കഴിഞ്ഞ മാസം ഇതേമാതിരി യൂത്ത് കോൺഗ്രസ് അവിടെ പ്രതിഷേധം അറിയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അവിടെ മണ്ണിട്ട് പരിഹാരം കണ്ട, പക്ഷെ ഇവിടെ അത് ഞങ്ങളത് അനുവദിക്കില്ല. ഇവിടെ ടാർ ചെയ്ത് ഇത് പുനരുദ്ധാരണം നടത്തണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഇതിൽ വലിയൊരു സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരും. ഈ നമ്മളെ MLA KT ജലീലിന് ഇപ്പോൾ ഇതിനൊന്നും സമയമില്ല. KT Jaleel ഇവിടെ മത്സരിക്കുന്നില്ല അടുത്ത പ്രാവശ്യം എന്നാണ് ഇന്നലെ പോസ്റ്റിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ റോഡുകളൊന്നും ശ്രദ്ധിക്കാത്തത് എന്നാണ് യൂത്ത് കോൺഗ്രസ് ചോദിക്കാനുള്ളത്. റോഡല്ല, ഇപ്പോൾ ഈ റോഡ് മാത്രമല്ല, മൊത്തം എല്ലാ PWD റോഡുകളായാലും പഞ്ചായത്ത് റോഡുകളായാലും എല്ലാം ആകെ ദുരിതം അനുഭവിച്ച് ജനങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു നടപടി ഉണ്ടാവണം, എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാവണം എന്നാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്.
സ്ഥലം MLA KT Jaleel ഇനി തവനൂരിൽ മത്സരരംഗത്തേക്കില്ലാത്തതുകൊണ്ടാണോ ഇതൊന്നും ശ്രദ്ധിക്കാത്തതെന്നും സ്വന്തം നിയോജക മണ്ഡലത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുപോരെ ഉദ്യോഗസ്ഥരുടെ പിന്നാലെ പോകുന്നതെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ആയിരക്കണക്കിന് യാത്രക്കാർ ദിനംപ്രതി യാത്ര ചെയ്യുന്ന റോഡാണിത്. സഹകരണ ഹോസ്പിറ്റലും അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപകടങ്ങളും തുടർച്ചയായി നടക്കുന്നു. എത്രയും വേഗം ഇതിന് പരിഹാരം കാണണമെന്നും ഇല്ലെങ്കിൽ ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ടുവരുമെന്നും സൂചിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് പുറത്തൂർ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് നബീൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ അബിൻ എടപ്പാൾ, പ്രണവ് കാലടി, ആഷിഖ് കാവഞ്ചേരി, നിസാർ ചമ്രവട്ടം, SP Manikandan, Vineeth Purathur, VP Abdurahman, Ibrahim, Sharif, Sujeesh Nambiar, Shabeer Poozhikunnu, Afsal Nalissery, Saqib Mangalam, Vijeesh Malayambadi, Kabeer Chamravattam, Nishad Chamravattam, Congress block secretary Shaji Panattu, Mustafa Beeranchira, Thajudheen തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thunjan media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder USA, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty fresh food, Allen's tower, Koottayi road, Mangalam, Tirur. Phone 9526111131.